ഇപ്പോൾ ഈ മുണ്ടക്കൈ പ്രദേശത്ത് നിരവധി ആളുകൾ, ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ പലരും കാണാതായിട്ടുണ്ട്. പലരും ക്യാമ്പിലുണ്ട്, പലരും ചികിത്സയിലുണ്ട്. ഇപ്പോൾ പ്രദേശവാസിയായിട്ടുള്ള അലവി ഈ രക്ഷാപ്രവർത്തകർക്ക് വഴികാട്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ വിവരങ്ങളൊക്കെ, തദ്ദേശീയമായിട്ടുള്ള വിവരങ്ങളൊക്കെ അധികൃതരെ അറിയിക്കാനും രക്ഷാപ്രവർത്തനത്തിൽ അവർക്ക് സഹായമാവാൻ വേണ്ടി വന്നതാണ്. അലവിക്ക് എങ്ങനെയായിരുന്നു ഒരു സംഭവം? ആ സമയത്ത് നിങ്ങളുടെ വീടിൽ ഇരിക്കുന്ന പ്രദേശത്ത് ഇത് അഫക്ട് ചെയ്തിരുന്നു? എങ്ങനെയാണ് താഴെ ഭാഗത്ത് ഇതുണ്ടായത്?
ഇത് താഴെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സൗണ്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ താഴെ ഭാഗത്ത്. അപ്പോൾ ഈ താഴെ ഭാഗത്ത് സൗണ്ട് കേട്ടപ്പോൾ അവിടെ എല്ലാം ഞാൻ എൻ്റെ മോനും അവിടെ എല്ലാ ആൾക്കാരൊക്കെ പാടെ കയറി നമ്മളെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാവരെയും കൊണ്ട് ഞാൻ ഇവിടെ ഒരു വീടുണ്ട്, ഈ വീട്ടിലേക്ക് വന്നു. പിന്നെ രണ്ടാമത്തെ പൊട്ട് പൊട്ടിയപ്പോഴാണ് മൊത്തം പോയത്. ഇവിടെ സീതംകുണ്ടിൻ്റെ ഇവിടെ വന്ന് തടഞ്ഞതാണത്. തടഞ്ഞപ്പോൾ വെള്ളം പോകാൻ സ്ഥലമില്ലല്ലോ. വെള്ളം പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങോട്ട് കയറിയത്. ഇങ്ങോട്ട് കയറി അപ്പോൾ ഇവിടെ കയറിയിട്ട് ഇവിടെ പോകാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ അവിടെ പൊട്ടി, മൊത്തം പൊട്ടി.
ഒരിക്കലും അതുപോലൊരു
ഡാമുമാതിരിയാണ് വന്ന് നിന്നത് ഇവിടെ.
വലിയ ഡാം പോലെ.
വലിയൊരു ഡാമുമാതിരി ഇവിടെ വന്ന് നിന്നിട്ട് ഒന്നായിട്ട് പൊട്ടിയിട്ടാണ് പോയിട്ടാണ് ചൂരൽമല മൊത്തം പോയത്.
നിങ്ങൾ ഈ വെള്ളക്കെട്ടപ്പൊ കാണുന്നുണ്ട്?
വെള്ളം നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ കാണാമല്ലോ ഇത് പോണത്. ആ ജാതി സൗണ്ടിലാണ് പോയത്. ഒരു ഹെലികോപ്റ്റർ പോണ മാതിരില്ല ഒച്ച, അതേ വേഗത.
സൗണ്ടും അതേ വേഗതയും അത്രയ്ക്ക്
മണ്ണിൻ്റെ ചോട്ടിൽ ഒരുപാട് ആളുണ്ട് എന്നുള്ള ഷുവറാണ്. ഒരു ഏകദേശം ഒരു 100-500 ആള് ഏകദേശം ഇവിടുന്നും ചൂരൽമലന്നും പാടെ പോയിട്ടുണ്ട് ഉണ്ടാവും.
ഉണ്ടാവുമെന്നാണ് നിങ്ങളുടെ കണക്കൂട്ടല്.
ഇവിടെ ആളുണ്ട് എന്നില്ല. ഇവിടെയൊക്കെ നല്ല തിരയാണെങ്കിൽ ഇനി ആളെ കിട്ടാൻ ഇവിടെ സാധ്യത ഉണ്ട്. കാരണം ആ പുരയിലൊന്നും ആളുണ്ടായില്ല. അതിലെ ആൾക്കാർ രക്ഷപ്പെട്ട് മേലെ കയറി വന്നു. ഇതിൽ താമസമില്ല, അതിലും താമസമില്ല.
ഇപ്പൊ അവിടെ നിൽക്കുന്ന ആള് നമ്മളൊരാളെ കാണുന്നുണ്ട്, ചുവപ്പ് കുപ്പായിട്ട ആള്. അദ്ദേഹം വിവരം അറിഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് വന്നാണെന്നാ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ, അദ്ദേഹത്തിന്റെ വീട് തകർന്നു. നിങ്ങൾ അളിയനാണത് അല്ലേ?
ഓൻ്റെ വീടൊക്കെ പോയി. ഇവിടെ ഒരു 10-100 വീടിൻ്റെ അടുത്ത് ഇവിടെ തന്നെ പോയി.
പോയിട്ടുണ്ട്. അപ്പൊ കൃത്യമായൊരു വിവരശേഖരണം ഇനിയും നടത്തേണ്ടതുണ്ടെന്നാണ് നിങ്ങളുടെ അഭിപ്രായം.
ഇവിടെ ഇനി തെരച്ചിൽ ഇവിടെ ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ JCB കൊണ്ട് പണിയെടുക്കുകയല്ലാതെ വേറെ ആൾക്കാർക്ക് ഈ കല്ല് മാറ്റാൻ കഴിയൂല. കല്ല് മാറ്റുകയാണെങ്കിൽ ഇത്തിരി ആൾക്കാർ നമ്മൾ കല്ല് മാറ്റാം, JCB അല്ലാതെ കഴിയൂല. കാരണം എന്താണെന്ന് വെച്ചാൽ മരത്തിൻ്റെ ഉള്ളിലും ഇതിൻ്റെ ഉള്ളിലൊക്കെ
നിങ്ങൾ നേരത്തെ ആരോട് ഫോൺ ചെയ്തപ്പോൾ പറയുന്നത് കേട്ടു, സ്നേഹിതരെ കുറച്ച് പേരുടെ പേരുകൾ അവരെ കണ്ടെത്തിയിട്ടില്ല. അത് ആരൊക്കെയാണ് കണ്ടെത്താത്തത്?
ഇതിൻ്റെ ഇളയമാനി പിന്നെ എളാപ്പാനി മക്കളെയും പിന്നെ കുറേ നമ്മളെ കുടുംബക്കാരെയും കാണാനുണ്ട്. ഒരു 10-25 ആള് ആ മേലെ തന്നെ വന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്.
നിങ്ങളുടെ കുടുംബം മാത്രം എത്ര, നിങ്ങളുടെ സ്വന്തത്തിൽപ്പെട്ട കുടുംബം എത്ര പേരുണ്ടായിരുന്നു ഇവിടെ?
ഇവിടെ ഒരുപാട് വീടുണ്ട്. അതിപ്പോൾ എണ്ണിയാൽ കിട്ടൂല. ഇതിൽ ഇവിടെ ഈ വീട്ടിൽ 11 ആൾ താമസിച്ചിരുന്നു. ഇതിന് കിട്ടിയത് 3 ആളെ ജീവനോടെ കിട്ടി, 2 മരിപ്പും കിട്ടി, വേറെ ആരും കിട്ടിയിട്ടില്ല.
വേറെ ഒരു അനിയനെ ഇന്നലെ അവിടുന്ന് കിട്ടിയായിരുന്നു. അങ്ങനെ എൻ്റെ അനിയന്മാരും ബന്ധുക്കാരും തന്നെ ഉള്ളൂ ഇവിടെ ഏകദേശം പ്രദേശം. പുറത്തില്ല ആരുമില്ല അധികം.
അപ്പോൾ അലവിക്ക പറയുന്നത് ഇത്രയും കാലം നേരം മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തയ്ക്കും അപ്പുറത്താകാൻ സാധ്യതയുണ്ട് ഇവിടുത്തെ ദുരന്തത്തിന്റെ യഥാർത്ഥ ചിത്രം എന്നാണ് പറയുന്നത്.
ഈ മാധ്യമത്തിൽ വന്ന ഈ 65-70 ആളൊന്നുമല്ല, അതൊക്കെ വെറുതെ പറയണ. ഇപ്പൊ തന്നെ 100-ലധികം പൂത്തല്ലിൽ നിന്ന് കിട്ടി, ബാക്കിയുള്ള ആൾ ഇവിടുന്നും കിട്ടി കുറേ ആള്. 65, 70 200 300 അല്ല ആൾക്കാർ, അതിൽ കൂടുതൽ ആളുണ്ട്. ഇനിയിപ്പോ തെരഞ്ഞാൽ കിട്ടുന്നില്ല, ഇത് നല്ല ഉറപ്പാണ്. ഇനിയിപ്പോ ഈ പള്ളീൻ്റെ ഉള്ളിലൊക്കെ തിരയേണ്ടതുണ്ട്. പള്ളീൻ്റെ ഉള്ളിലൊന്നും തിരഞ്ഞിട്ടില്ല. അതൊക്കെ വണ്ടിയില്ലാതെ തിരയാനും കഴിയൂല. അതാണ് ഇതിൻ്റെ സത്യം.
ഇപ്പം ഇന്നലെയും ഇന്നും തെരച്ചിൽ നടത്തി. ഇപ്പോൾ നമുക്ക് തൊട്ട് പിന്നിൽ കാണുന്ന വീട്ടിൽ നിന്നാണ് 3 പേരെ ജീവനോടെ രക്ഷപ്പെടുത്താനും കഴിഞ്ഞത്. അങ്ങനെ അപൂർവമായി മാത്രമാണ് ജീവനോടെ ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. അതേസമയം പലരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അലവിക്ക ഇപ്പോൾ നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടുള്ളത്.